2009-ന് ശേഷം ആദ്യമായാണ് കാലവർഷം നേരത്തെ എത്തുന്നത്. ശക്തമായ മഴയാണ് പലയിടങ്ങളിലും നമ്മൾ കണ്ടത്. തീരദേശ മേഖലയിലും അതുപോലെ മലയോരത്തും ജില്ലയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ ഇന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ട്. ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. ഇന്ന് ചുവപ്പ് മുന്നറിയിപ്പാണ്. നാളെയും കണ്ണൂരിൽ ചുവപ്പ് മുന്നറിയിപ്പുണ്ട്. വിനോദസഞ്ചാര മേഖലയൊക്കെ അടച്ചിട്ടില്ലെങ്കിലും അവിടെ സഞ്ചാരികൾക്ക് വിലക്കുണ്ട്. നിയന്ത്രണം നേരത്തെ തന്നെ DTPC ഏർപ്പെടുത്തിയതാണ്. കണ്ണൂർ പയ്യാമ്പലത്ത് പതിവ് പോലെ തന്നെ നിരവധി ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ ലൈഫ് ഗാർഡും അതുപോലെ എയ്ഡ് പോസ്റ്റിലുണ്ടായിരുന്ന പോലീസുകാരും ചേർന്ന് അവരോടൊക്കെ തിരിച്ചു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. കടലിൽ ഇറങ്ങാനുള്ള ഒരു ശ്രമത്തെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ പയ്യാമ്പലത്തൊരു അപകടവുമുണ്ടായി. കടലോരം എന്ന കള്ള് ഷാപ്പിന്റെ മേൽക്കൂര തകർന്നുപോയി. അവിടെ വലിയ മുകളിലായി നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തി അടക്കം തകർന്നു വീണു. ആളുകൾ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു അപകടം എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നത്. പക്ഷേ എന്നാലും ആർക്കും പരിക്കുകളൊന്നും ഇല്ലാതെ, ആർക്കും അപകടം ഒന്നും പറ്റാതെ അവിടെ രക്ഷപ്പെട്ടത് ഭാഗ്യമാണ്. അവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കാറ്റിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ മേൽക്കൂര, അതായത് ഇരുമ്പിന്റെ കമ്പിയും സ്റ്റീലിന്റെ ആ ഒരു ഷീറ്റൊക്കെ കൊണ്ട് നിർമ്മിച്ച, വെൽഡ് ചെയ്ത് നിർമ്മിച്ച ആ മേൽക്കൂരയാണ്. ആ മേൽക്കൂര പാറി തൊട്ടടുത്ത സ്ഥലത്തേക്ക് വീഴുന്നൊരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ശക്തിയുള്ള കാറ്റാണ് ആ ഒരു സമയത്തുണ്ടായത് എന്ന്. എന്തായാലും പലയിടങ്ങളിലും മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. മഴയാണ്, കടലേറ്റമുണ്ട്, കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെയുള്ള ഉണ്ടാവുമെന്നുള്ള ഒരു മുന്നറിയിപ്പുമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹസിക ടൂറിസം ഒഴിവാക്കുന്നത് തന്നെയാണ് പരമാവധി നല്ലത്.